കുന്നോത്തുപറമ്പ് പഞ്ചായത്തിൽ പുതുതായി നിർമ്മിക്കുന്ന പഞ്ചായത്ത് കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ നിർവഹിച്ചു. ജനങ്ങളുടെ പ്രശ്നങ്ങൾ പഞ്ചായത്ത് അധികൃതരെ അറിയിക്കാൻ പൊതുജന സൗഹൃദത്തിലുള്ള ഒരു മീറ്റിംഗ് ഹാൾ കൂടി നിർമ്മാണത്തിൽ ഉൾപ്പെടുത്തണമെന്ന് സ്പീക്കർ പറഞ്ഞു.
പാറാട് പാനൂർ റോഡിലെ നിലവിലെ പഞ്ചായത്ത് ഓഫീസിന് സമീപം മുപ്പത്തിയാറ് ലക്ഷം രൂപ ചെലവഴിച്ച് വാങ്ങിയ ഇരുപത്തിനാല് ദശാംശം അഞ്ച് സെന്റ് ഭൂമിയിലാണ് കെട്ടിടം പണിയുന്നത്. കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ നിർവഹിച്ചു.
ജനങ്ങൾക്ക് പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളെയും പഞ്ചായത്തിലെ ജീവനക്കാരെയും ഉദ്യോഗസ്ഥരെയും കാണാൻ ഒരു പീപ്പിൾ ഫ്രണ്ട്ലി ആയ ഒരു ഏരിയ നിർബന്ധമായി ഉണ്ടാവണം. ഒരു പഞ്ചായത്ത് പ്രസിഡന്റിനും വൈസ് പ്രസിഡന്റും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർക്കൊക്കെ ഇരിക്കാൻ സൗകര്യപ്രദമായ, പഞ്ചായത്ത് യോഗം ചേരാൻ സാധിക്കുന്ന സൗകര്യപ്രദമായ ഹാൾ, ഒപ്പം ഒരു ചെറിയ ചെറിയ ഫംഗ്ഷൻസ് ഒരു ഇരുന്നൂറോ മുന്നൂറോ ആൾക്ക് ഇരിക്കാൻ സാധിക്കുന്ന ഓഡിറ്റോറിയം കൂടി നിർമ്മിക്കാൻ പാകത്തക്ക നിലയിലായിരിക്കണം ഭാവിയിൽ ഇതിന്റെ നിർമ്മാണം പൂർത്തീകരിക്കപ്പെടുന്നത്. അതിനകത്തൊന്നും ഒരു പിശുക്ക് കാണിക്കേണ്ട കാര്യമില്ല. മികച്ച നില, ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ ഒരു കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തിൽ പങ്കെടുത്തു. എരുമപ്പെട്ടി പഞ്ചായത്താണ്. മികച്ച നിലയിലാണ് ആ പഞ്ചായത്തിന്റെ കെട്ടിടം പണിതത്. അതിന് സമാനമായി തന്നെ കുന്നോത്തുപറമ്പ് ഗ്രാമപഞ്ചായത്തും ആ നിലയിലൊരു പുതിയ കാര്യാലയം നിർമ്മിക്കുമ്പോൾ ഭാവനാപൂർണമായി ഒരു അമ്പത് വർഷം കണ്ടുകൊണ്ടായിരിക്കണം നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിക്കേണ്ടത്.
പാറാട് ടൗണിൽ നടന്ന പരിപാടിയിൽ K P Mohanan M L A അധ്യക്ഷനായി. കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഷീല, കുന്നോത്തുപറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ലത, ഉഷാ രയരോത്ത്, വി പി ശാന്ത, സാദിഖ് പാറാട് തുടങ്ങിയവർ സംസാരിച്ചു. Newsdeskkannurvision.